എന്തിനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്? നമ്മൾ അവകാശ സംരക്ഷണ യാത്രയാണ് നടത്തുന്നത്. ആരുടെ അവകാശമാണ് നമ്മൾ സംരക്ഷിക്കുന്നത്? ഈ നാട്ടിലുള്ള സാധാരണക്കാരായ ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ പൗരൻ എന്ന് പറയുമ്പോൾ അത് കത്തോലിക്കൻ മാത്രമല്ല, ക്രൈസ്തവൻ മാത്രമല്ല, ഹിന്ദുവും മുസ്ലിമും ഉൾപ്പെടുന്ന സർവ്വമതസ്ഥരും അതിൽ ഉൾപ്പെടും. ഈ ഇന്ത്യൻ പൗരന്റെ അവകാശം എല്ലാവർക്കും ഒരുപോലെയാണ്. All are equal, some are more equal എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. ഇന്ന് ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങള് അവഗണിക്കപ്പെടുകയും അവരുടെ അവകാശങ്ങൾ ഹരിക്കപ്പെടുകയും ചെയ്യുന്നത് നഗ്നസത്യമാണ് എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഹോദരിമാരായ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ജനക്കൂട്ടം ആക്രമിച്ചപ്പോൾ, ആൾക്കൂട്ട വിചാരണ നടത്തിയപ്പോൾ ഇവിടുത്തെ ഭരണകൂടങ്ങൾ എന്ത് ചെയ്തു എന്ന് നമ്മളൊക്കെ കണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, എന്ത് ഇവിടുത്തെ ക്രൈസ്തവര് രണ്ടാം കിട പൗരന്മാരാണോ? ഇന്ത്യൻ ഭരണഘടന നമ്മോടൊക്കെ പറഞ്ഞു തരുന്നത്, നമ്മുടെ അഭിമാനമായ ഇന്ത്യയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഇവിടെ എല്ലാവരും തുല്യരാണ്. ഭൂരിപക്ഷം മാത്രം ജീവിച്ചാൽ പോരാ, ന്യൂനപക്ഷവും ഇവിടെ ജീവിക്കണം. ന്യൂനപക്ഷം ജീവിച്ചാൽ മാത്രം പോരാ, അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 വളരെ വ്യക്തമായി സുവ്യക്തമായി പറഞ്ഞു വച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഏതൊരു ഇന്ത്യൻ പൗരനും അവന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ആ വിശ്വസിക്കുന്ന മതം പ്രാക്ടീസ് ചെയ്യാം, ആ മതം ജീവിക്കാമെന്ന്, ആ മതം അവന് പ്രചരിപ്പിക്കുവാനും കൂടിയുള്ള അവകാശം ഈ ഇന്ത്യ മഹാരാജ്യത്തില് ആരും ഔദാര്യമായി തരേണ്ടതല്ല. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന, ആർക്കും തടയാൻ സാധിക്കാത്ത അവകാശമാണ്. ഈ അവകാശം സംരക്ഷിക്കണമെന്ന് ഈ യാത്രയിലൂടെ നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മതന്യൂനപക്ഷങ്ങളെ അവഗണിച്ചുകൊണ്ട് സമാധാനത്തോടെ ഒരു രാജ്യത്തിനും ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഐക്യവും സമാധാനവും സംരക്ഷിക്കുവാൻ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ചോര വിയർപ്പാക്കിയിട്ടുണ്ട്, ജീവൻ വെടിഞ്ഞിട്ടുണ്ട്. അത് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇവിടെയുള്ള സാധാരണക്കാരായ കർഷകരുടെ, സാധാരണ മനുഷ്യരുടെ വിവിധങ്ങളായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ടത് ഇവിടുത്തെ ജനാധിപത്യ സർക്കാരുകളാണ്.
വോട്ട് മേടിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള പല ഭരണകർത്താക്കളുടെയും വിചാരം ഈ പ്രജകളെ എന്നേക്കുമായിട്ട് അവഗണിക്കാമെന്നുള്ളതാണ്. ഞാൻ പറയും, തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന ഈ കാലഘട്ടത്തില് പ്രിയപ്പെട്ട കത്തോലിക്ക കോൺഗ്രസിലെ അംഗങ്ങളെ, പ്രിയ നാട്ടുകാരെ, നമ്മൾ ഓർത്തിരിക്കണം, നമ്മുടെ കയ്യിൽ അതിശക്തമായൊരു വജ്രായുധമുണ്ട്. ഏത് ഭരണകർത്താവിനെയും ഏത് സർക്കാരിനെയും വരച്ച വരയിൽ നിർത്തി സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിക്കുവാൻ ശക്തിയുള്ള ഒരു അധികാര ദണ്ഡ് നമ്മുടെ കയ്യിലുണ്ട്. അതാണ് നമ്മുടെ വോട്ട്. ഈ വോട്ട് നമ്മൾ കൃത്യമായി വിനിയോഗിച്ചാൽ നമുക്കെതിരെ നിൽക്കുന്നവരെ താഴെ ഇറക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക കോൺഗ്രസിന് കക്ഷി രാഷ്ട്രീയമില്ല. പക്ഷേ കത്തോലിക്ക കോൺഗ്രസിന് പ്രശ്നാധിഷ്ഠിതമായ രാഷ്ട്രീയ നിലപാടുണ്ട്. അത് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയുള്ള നിലപാടാണ്, പാവപ്പെട്ടവന് വേണ്ടിയുള്ള നിലപാടാണ്. ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് എന്നതിന്റെ ഉറച്ച തെളിവാണ് ഈ നട്ടുച്ച സൂര്യന്റെ കത്തുന്ന വെയിലിന് താഴെ ഇത്രയും ജനങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കും ഇതുപോലൊരു നട്ടുച്ചയ്ക്ക് ഇത്രയധികം ആളുകളെ ഇവിടെ കൂട്ടുവാൻ? ഇത് കത്തോലിക്ക കോൺഗ്രസിന്റെ സംഘടനാ ശക്തിയെയാണ് കാണിക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരുടെ ശക്തമായ നേതൃത്വ പാടവത്തെയാണ് ഇത് തെളിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. ഒരു ഗവൺമെന്റിനും നമ്മളെ അവഗണിക്കാൻ സാധിക്കുകയില്ല. ഗവൺമെന്റുകൾക്ക് മുന്നറിയിപ്പായി കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന ഈ അവകാശ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടായ്മ കത്തോലിക്ക കോൺഗ്രസിലൂടെ ഉത്തരോത്തരം വർദ്ധിക്കട്ടെ, വളരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെയുള്ള സർവ്വജനങ്ങളുടെയും നന്മയെ കരുതിയാണ് കത്തോലിക്ക കോൺഗ്രസ് ഈ പൊതുസമൂഹത്തിൽ നിലകൊള്ളുന്നത് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്.